ആഹാ, അത് ശരി. അപ്പൊ രണ്ടുപേരുടെ ഉറക്കം ഇതുവരെ തെളിഞ്ഞില്ലേ? ഹോ, കിടത്തം കണ്ടാലേ എന്തൊരൊത്തൊരുമ. ഇന്നലെ രാത്രി കിടക്കുന്നത് വരെ രണ്ടും കിരി മൂർഖനായിരുന്നു. ഉറക്കത്തിൽ മാത്രം ഇത്രയും സ്നേഹിക്കുന്ന രണ്ടു പേർ. എടി കുഞ്ഞാറ്റെ, കുഞ്ഞാവേ, എഴുന്നേൽക്കാനാ പറഞ്ഞത്. ഇന്നലെ നിങ്ങളുടെ സ്കൂൾ തുറക്കണത്, ഒന്ന് വേഗം എഴുന്നേൽക്കടി. സമയം എന്തായെന്ന് വല്ല വിചാരവുമുണ്ടോ? എന്താ ഉറക്ക്? ഹോ, ശല്യപ്പെടുത്താതെ പോവമ്മ, കുറച്ചുകൂടെ കിടക്കട്ടെ. കുറച്ചുകൂടെ ആക്കണ്ടടി, കുറേ സമയം കിടന്നോ, രണ്ടു പേരും കിടന്നോ. ഇനി ഞാൻ വന്ന് വിളിക്കുമെന്നുള്ള വല്ല വിചാരവും വേണ്ട. ഇനി ഞാൻ വന്ന് വിളിക്കത്തേയില്ല, വേണമെങ്കിൽ എണീച്ചോ. അയ്യോ അമ്മ, ഇങ്ങനെ ചൂടാവാതെ, കുറച്ച് സമയം കൂടെ. ദേ ഈ കുഞ്ഞാറ്റോട് എഴുന്നേറ്റ് പോകാൻ പറ, ഞാൻ കുറച്ച് സമയം കൂടെ കിടന്നോട്ടെ. കുഞ്ഞാറ്റോട് എണീറ്റ് പോകാൻ പറ അമ്മ, ഞാൻ കുറച്ച് സമയം കൂടെ കിടന്നോട്ടെ. ഹാ, ഒരു കാര്യം ചെയ്, രണ്ടുപേരും സുഖമായി കിടന്നുറങ്ങിക്കോ. ഇനി എന്റെ പൊന്നു മക്കളെ, അമ്മ വന്ന് വിളിക്കുമെന്ന് വിചാരിക്കേ വേണ്ട. എനിക്ക് അടുക്കളയിൽ 100 കൂട്ടം പണികളുണ്ട്. ഞാൻ അടുക്കളക്ക് പോവാ. വേണേ രണ്ടും എഴുന്നേറ്റോ. ദേ നിങ്ങൾ രണ്ടുപേരുടെ യൂണിഫോമും ബുക്കൊന്നും ഞാൻ എടുത്തു വെച്ചിട്ടില്ല. എന്റെ ദൈവമേ, ഇന്നലെ രാത്രി ഞാൻ 1000 പ്രാവശ്യം പറഞ്ഞ നിങ്ങളോട് യൂണിഫോമും ബുക്കൊക്കെ എടുത്ത് റെഡിയാക്കി വെക്ക് എന്ന്. കുഞ്ഞാറ്റെ, കുഞ്ഞാവെ എഴുന്നേറ്റോളെ, ഞാൻ അടുക്കളയ്ക്ക് പോവാണ്. ഡീ കുഞ്ഞാറ്റെ, അമ്മ പറഞ്ഞത് കേട്ടില്ലേ? നീ എഴുന്നേറ്റോ ഫസ്റ്റ്. എനിക്ക് രണ്ടാമത് മതി ബാത്റൂം. നീ ആദ്യം ബാത്റൂമിലേക്ക് കയറിക്കോ. ഒന്ന് പോടി അവിടുന്ന്. അയ്യോ അയ്യോ, ഇപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? ആഹാ, ഇവളെന്നെ ചവിട്ടി താഴെ ഇട്ടതാണല്ലേ? എടി കുഞ്ഞാറ്റെ, നിനക്ക് ഞാൻ കാണിച്ചു തരാം. നീ എന്നെ കട്ടിൽ നിന്നും താഴേക്ക് തള്ളിയിട്ടല്ലേ? ഒന്ന് പോടി അവിടുന്ന്. വെറുതെ ഇവിടെ നിന്ന് മൊച്ചപ്പാടുണ്ടാക്കാണ്ട് വേഗം നീ ബാത്റൂമിൽ പോയി ഒഴിവാക്ക്. ആഹാ, നിനക്ക് ഞാൻ കാണിച്ചു തരാം. എന്നെ താഴെ തള്ളിയിട്ടിട്ട് അങ്ങനെ നീ സുഖിച്ച് കിടന്നുറങ്ങണ്ട. ഇങ്ങോട്ട് വാടി. അയ്യോ, നീ എന്തിനാടി എന്റെ കാല് പിടിച്ച് വലിക്കണത്? കാല് പിടിച്ച് വലിക്കാതെടി, ഞാൻ താഴെ വീഴും. വീഴാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ നിന്റെ കാല് പിടിച്ച് വലിക്കണത്. നീ എന്തിനാ എന്നെ താഴെ തള്ളിയിട്ടത്? എടി കുഞ്ഞാവേ, ഞാൻ വീഴും, നീ അങ്ങോട്ട് മാറി നിൽക്ക്. അമ്മാ, അമ്മാ. എന്നെ ചവിട്ടി താഴെ ഇടുമ്പോ നീ എന്തേലും കണക്കാക്കിയത്? വിളിച്ചു കൂവടി, വിളിച്ചു കൂവ്. അയ്യോ അമ്മാ, ഞാൻ വീണേ. കിട്ടണടി, കിട്ടണം. എന്നോട് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും, കിട്ടിയാ പോരാ. അയ്യോ എന്റെ നടു ഒടിഞ്ഞേ. കണക്കായി പോയി. നടു മാത്രമല്ല, നിന്റെ കൈയും കാലും ഒക്കെ ഞാൻ തല്ലി ഓടിക്കും. എന്തുവാടി ഇവിടെ നിന്നൊരു ബഹളം കേൾക്കണത്? കുറെ സമയമായല്ലോ കേൾക്കുന്നു. നിങ്ങൾ എന്നെ അടുക്കളയിൽ നിന്ന് മര്യാദയ്ക്ക് വർക്ക് ചെയ്യാൻ വിടത്തില്ലേ? ഈ കട്ടിലിൽ സ്ഥലമില്ലാത്തത് കൊണ്ടാണോ ഇവിടെ ഇങ്ങനെ നിലത്ത് കിടന്ന് ഉരളണത്? അയ്യോ അല്ലമ്മ, നീ കുഞ്ഞാവെന്നെ തള്ളിയിട്ടതാണ്. ഞാൻ മര്യാദയ്ക്ക് കട്ടിലിൽ കിടക്കുകയായിരുന്നു. ഇവളെന്റെ കാല് വലിച്ച് താഴേക്ക് തള്ളിയിട്ടതാണ്. നേരാണോടി അവള് പറഞ്ഞത്? നേരാണോന്ന്? അത് പിന്നെ അമ്മ, അവളാണ് എന്നെ ആദ്യം കട്ടിലിൽ നിന്ന് ചവിട്ടി താഴേക്ക് തള്ളിയിട്ടത്. അമ്മ, സത്യമായിട്ടും അതെന്നോട് അറിയാതെ ഉറക്കത്തിൽ പറ്റിപ്പോയതാണ്. ഞാനത് അറിഞ്ഞിട്ട് ചെയ്തതല്ല അമ്മ. അല്ല അമ്മ, അവൾ നുണ പറയുകയാണ്. അവൾ മനഃപൂർവ്വം തന്നെ എന്നെ താഴേക്ക് തള്ളിയിട്ടതാണ്. നീ കണ്ടോടി ഞാൻ മനഃപൂർവ്വം താഴേക്ക് തള്ളിയിടുന്നതെന്ന്? അതിപ്പോ പ്രത്യേകിച്ച് കാണണമെന്നില്ലല്ലോ, നീ എന്നെ മനഃപൂർവ്വം തള്ളിയിട്ടത് തന്നെയാണ്. കണക്കായി പോയി, കണക്കായി പോയി. ഷോ, ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടുപേരുടെയും തർക്കം? ഇന്ന് നല്ലൊരു ദിവസമായിട്ട് രണ്ടുപേരും രാവിലെ തന്നെ തല്ലി പിടിക്കുകയാണോ? ഇതൊക്കെ എന്റെ മാത്രം വിധി. നിങ്ങൾ എല്ലാ വീട്ടിലും ഒന്ന് ചെന്ന് നോക്കിയോക്ക്. ഇന്ന് എല്ലാ കുട്ടികളും നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് സ്കൂളിലേക്ക് പോകാൻ റെഡിയായിട്ടുണ്ടാവും. നിങ്ങളെപ്പോലെ ഒരു വീട്ടിലും ഉണ്ടാവില്ല. അമ്മ അമ്മ, അതൊക്കെ ദേ ഇവളോട് പറഞ്ഞു കൊടുക്ക്. ഇവളാണ് എല്ലാത്തിനും കാരണം. ദേ കണ്ടമ്മ കണ്ടോ, അവളല്ലേ മനഃപൂർവ്വം വഴക്ക് കൂടാൻ വരുന്നത്. അവളോട് പറഞ്ഞു കൊടുക്ക് ഇതൊക്കെ. ഒന്ന് മിണ്ടാതിരിക്കോ?
എന്തുവാ ഇവിടെ ഒരു ബഹളം? രാവിലെ തന്നെ തുടങ്ങിയോ കാക്കക്കൂട്ടിൽ കല്ലെറിഞ്ഞ മാതിരി? നിങ്ങൾ എന്നെ സ്വസ്ഥമായിട്ട് വാതിക്കൽ നിന്ന് പേപ്പർ വായിക്കാൻ വിടത്തില്ലേ?
എന്റെ സുമേഷ് ഏട്ടാ, ഇതിങ്ങളെ കാര്യം ഒന്നും പറയാത്തതാ നല്ലത്. രാവിലെ എഴുന്നേറ്റപ്പോ തുടങ്ങിയതാ രണ്ടിന്റെയും അടിപിടി. ഇതിങ്ങളുടെ ഒച്ച കാരണമാ ഞാൻ അടുക്കളയിൽ നിന്നും ഇങ്ങോട്ടേക്ക് വന്നു നോക്കിയത്.
എന്തുവാ മക്കളെ ഇത്? നിങ്ങൾ എന്തിനാ ഇങ്ങനെ അടിപിടി കൂടുന്നത്? നീ ഇങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ കുട്ടികളോട് ചോദിക്കട്ടെ.
അച്ഛാ, ഒക്കത്തിന് കാരണം ദേ ഇവളാണ്. അല്ല അച്ഛാ, അവളാണ്.
ആ മതി മതി, എനിക്കൊക്കെ മനസ്സിലായി. നിങ്ങളെ അവളെ ഇവളെ എന്നൊന്നും പറഞ്ഞു ഉരുളാൻ നിൽക്കണ്ട. അച്ഛന്റെ നല്ല കുട്ടികളല്ലേ, രണ്ടുപേരും വേഗം സ്കൂളിലേക്ക് പോകാൻ റെഡിയായനെ. ഇന്ന് നിങ്ങൾക്ക് പുതിയ ബാഗും ബുക്കും യൂണിഫോമും ഒക്കെ ഇട്ടിട്ട് സ്കൂളിലേക്ക് പോകേണ്ടതല്ലേ? അച്ഛൻ പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കത്തില്ലേ? വേഗം സ്കൂളിലേക്ക് പോകാൻ റെഡിയാനേ.
ഞാൻ അനുസരിച്ചോളാം അച്ഛാ.
ആഹാ, നല്ല കുട്ടികൾ ആരും ഇങ്ങനെ മുഖം ദേഷ്യം പിടിച്ചിട്ട് സംസാരിക്കത്തില്ല, ചിരിച്ചുകൊണ്ട് മാത്രമേ പറയത്തുള്ളൂ.
ഞാൻ നല്ല കുട്ടിയാണ് അച്ഛാ. ഞാനും നല്ല കുട്ടിയാണ് അച്ഛാ.
ഹാ, അപ്പൊ നല്ല കുട്ടികൾ രണ്ടും വേഗം പോയെന്ന് റെഡിയായേ.
ശരി.
കണ്ടോടി കണ്ടോ, കുട്ടികളുടെ അടുക്കെ കുറച്ച് മയത്തിൽ വേണം സംസാരിക്കാൻ. അല്ലാതെ ഇങ്ങനെ കാട്ടുപോത്തിന്റെ സ്വഭാവം കുട്ടികളോട് കാണിച്ചാലേ അവരതിനനുസരിച്ച് മാത്രമേ നിൽക്കത്തുള്ളൂ.
അച്ഛനുണ്ടല്ലോ, എപ്പം നോക്കിയാലും കുട്ടികളെ പുഞ്ഞരിക്കാൻ.
പിന്നല്ലാതെ നമുക്ക് പുന്നരിക്കാൻ അവർ രണ്ടുപേരല്ലേ ഉള്ളൂ. പിന്നെ അവരെ അല്ലാതെ നമ്മൾ ആരെയാ പുന്നരിക്കേണ്ടത്? അതൊക്കെ പോട്ടെ, നിന്റെ മുഖം അതിനെ ഇങ്ങനെ കടന്നൽ കുത്തിയതുപോലെ? കുട്ടികളെക്കാൾ ബാക്കിയാണോ ഇനി നിന്റെ സ്വഭാവം?
അയ്യോ ഇല്ല പൊന്നോ, എനിക്കൊരു ദേഷ്യവുമില്ല.
ഹാ, എപ്പോഴും നീ ഇങ്ങനെയായിരിക്കണം, എങ്കിൽ മാത്രമേ എനിക്കൊരു സമാധാനം ഉണ്ടാകൂ. അതൊക്കെ പോട്ടെ, എന്തോന്നാ ഇന്ന് കഴിക്കാനുള്ളത്?
നല്ല സൂപ്പർ ഇഡ്ഡലിയും ചട്ടണിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇഡ്ഡലിയും ചട്ടണിയും എന്ന് പറഞ്ഞാ പോരെ? നല്ലതാണോ സൂപ്പറാണോ എന്നൊക്കെ ഞാൻ കഴിച്ചിട്ട് പറഞ്ഞാ പോരെ?
അന്ന് പോ ചേട്ടാ അവിടുന്ന്, ഞാൻ ഉണ്ടാക്കിയതല്ലേ, അത് നല്ലതല്ലാതിരിക്കുമോ?
അത് കഴിച്ചിട്ട് പറയാം.
എങ്കിൽ വാ, ഞാൻ എടുത്തു വെക്കാം.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കുട്ടികളും കൂടെ വരട്ടെ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. അതാണ് അതിന്റെ ഒരു സുഖം.
ശരി ശരി, എങ്കിൽ വാ.
നീ അങ്ങോട്ട് നടക്ക്, ഞാനും കൂടെ സഹായിക്കാം നിന്നെ അടുക്കളയിൽ.
ഷോ, എന്തെങ്കിലും രണ്ട് ലോക വിവരം അറിയാമല്ലോ എന്ന് വെച്ചിട്ടാ പേപ്പർ വായിക്കാം. പക്ഷെ ഈ പേപ്പർ തുറന്നു നോക്കി എപ്പം നോക്കിയാലും കുത്തവും കൊലയും ഒക്കെയാണല്ലോ ഉള്ളത്. ഇങ്ങനെ പോയാൽ ഈ നാടിന്റെ അവസ്ഥ എന്താകും? ഇതെപ്പോഴാ ഈ നാടൊക്കെ ഒന്ന് നന്നാവുക?
അച്ഛാ അച്ഛാ, ഒന്നിങ്ങോട്ട് നോക്കച്ചാ.
ഹാ, ആരിത്? അച്ഛന്റെ സുന്ദരിക്കുട്ടി റെഡിയായോ?
റെഡിയായല്ലോ. അച്ഛൻ എന്റെ യൂണിഫോം ഒക്കെ കണ്ടോ? എങ്ങനെയുണ്ടിത്? രസമുണ്ടോ?
അച്ചോടാ, അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ? അച്ഛന്റെ സുന്ദരി മോളല്ലേ. അല്ലെങ്കിലും എന്റെ രണ്ട് മക്കൾക്കും ഈ അച്ഛന്റെ സൗന്ദര്യമാ കിട്ടിയത്. നിങ്ങൾ അമ്മയെ പോലെ ആവാതിരുന്നത് നന്നായി.
അമ്മ ഇത് കേൾക്കണ്ട. അച്ഛാ നോക്കച്ചാ, അച്ഛൻ ഇത് കണ്ടോ? ഞങ്ങൾക്ക് ഇപ്രാവശ്യം സ്കൂളിൽ യൂണിഫോമിന്റെ കൂടെ കോട്ടുണ്ട്.
ഞാൻ കണ്ടു കണ്ടു. അതിലേ ഞാൻ പറഞ്ഞത് നന്നായിട്ടുണ്ടെന്ന്. കുഞ്ഞാറ്റയുടെ യൂണിഫോമിൽ ഇങ്ങനെ കോട്ടുണ്ടോ?
ഉണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേർക്കും ഉണ്ട് കോട്ട്.
എന്നിട്ട് അവളെവിടെ? അവൾ ഇതുവരെ റെഡിയായില്ലേ?
അവളില്ലേ അച്ഛാ, നേരം വെളുത്തപ്പ തൊട്ട് കണ്ണാടിയുടെ മുന്നിലാ.
കണ്ണാടിയുടെ മുന്നിലോ? അവിടെ നിന്നും എന്താക്കുകയാ?
എന്റെ അച്ഛാ, കണ്ണാടിയുടെ മുന്നിൽ നിന്ന് എന്താക്കാനാ? അവളെ ഒരു കുപ്പി പൗഡർ തീർത്തു.
ആഹാ, അത് ശരി, അതാണോ പരിപാടി?
അതെ അച്ഛാ, ഞാൻ പിന്നെ കളറുള്ളത് കൊണ്ട് എനിക്കതിന്റെ ആവശ്യമില്ലല്ലോ. ഡി കുഞ്ഞാറ്റെ, എന്തൊക്കെയാണ് നീ ഇവിടെ നിന്ന് വിളിച്ചു കൂവണത്? നീ കണ്ടോടി ഞാൻ പൗഡർ ഇടണത്? ആ കുപ്പിയിലത്തെ പൗഡർ മുഴുവൻ തീർത്തത് നീയല്ലേ? അച്ഛാ അച്ഛാ, ഇവള് പറഞ്ഞ മുഴുവൻ നുണയാണ്. ഇവളാണ് രാവിലെ മുതലേ കണ്ണാടിക്ക് മുന്നിലുള്ളത്. എത്ര സമയമായെന്നോ കണ്ണെഴുതി പൊട്ടും തൊട്ട് അവിടെ നിൽക്കുന്നു.
നേരാണോ കുഞ്ഞാവ് ഇവൾ പറഞ്ഞത്?
അത് പിന്നെ അച്ഛാ, ഞാൻ കുറച്ചു സമയം കണ്ണാടിക്ക് മുന്നിൽ നിന്നെന്നുള്ളത് സത്യമാണ്. അല്ലാതെ ഞാൻ കണ്ണെഴുതി പൊട്ടൊന്നും തൊട്ടിട്ടില്ല. അതൊക്കെ ഇത് ഇവളാണ് ചെയ്തത്. അല്ല, നീയാണ് ചെയ്തത്. അല്ല, നീയാണ് ചെയ്തത്. പിന്നെ പിന്നെ എനിക്ക് നിന്നെ പോലെ കണ്ണാടിയുടെ മുന്നിൽ വെച്ച് ഒരുങ്ങണല്ലോ സുന്ദരിയാവാൻ. ഞാൻ അല്ലെങ്കിലേ സുന്ദരി തന്നെയാ. കണ്ടാലും മതി സുന്ദരിയുടെ ഒരു മോന്ത. നിന്റെ മോന്ത കണ്ടാലേ പശു കാടി വെള്ളം കുടിക്കത്തില്ല. ഹോ, പിന്നെ നിന്റെ മോന്ത കണ്ടാലാണല്ലോ പശു വെള്ളം കുടിക്കാം.
മക്കളെ, എന്തുവായത്? ഒന്ന് നിർത്തുമോ? നിങ്ങളിങ്ങനെ ഈ വീടിനെ വെറും ചന്ത പോലെ ആക്കല്ലേ?
അച്ഛാ കണ്ടില്ലേ, ഇവളാണ് എല്ലാത്തിനും കാരണം. ആഹാ, തുടങ്ങിയ രണ്ടും കൂടെ വീണ്ടും അവളാണ് കാരണം ഇവളാണ് കാരണം എന്ന് പറഞ്ഞിട്ടേ. ഷോ, എന്റെ ദൈവമേ, എനിക്ക് എപ്പോഴാണോ ഇതിൽ നിന്നൊരു മോചനം കിട്ടുക?
സൂമേ, എന്നെ ഒന്ന് രക്ഷിക്കടി. ഇത് നിങ്ങൾ കുറെ സമയമായി വഴക്ക് തുടങ്ങിയിട്ട്.
ആ, അത് കൊള്ളാലോ. നിങ്ങളല്ലേ മനുഷ്യ പറഞ്ഞത് കുട്ടികളോട് മര്യാദയ്ക്ക് നിൽക്കണം, കാട്ടുപോത്തിന്റെ സ്വഭാവം കാണിക്കരുതെന്ന്. ഇപ്പൊ മനസ്സിലായോ ഇതിങ്ങളോട് ഞാൻ എന്താ അങ്ങനെ നിൽക്കണതെന്ന്? ഏത് സമയം നോക്കിയാലും തല്ലുപിടുത്തമാണ്. ദേ, രണ്ടിനും സ്കൂൾ പോകാൻ സമയമായിട്ടില്ലേ? ഈ വെക്കേഷനൊക്കെ എങ്ങനെയാ കഴിച്ചു കൂട്ടിയതെന്ന് എനിക്ക് പഠിച്ചവന് മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പോഴൊന്ന് സമാധാനമായത്, സ്കൂൾ തുറന്നല്ലോ. എന്തോന്നാ രണ്ടും കൂടെ ഉണ്ട കണ്ണ് വെച്ച് തുറിച്ചു നോക്കുന്നത്? നിങ്ങൾക്ക് പോകാൻ സമയമായില്ലേ? ഇല്ല, ഞങ്ങളുടെ ബസ് വരണ്ടേ? ഇനിയുമുണ്ട് 15 മിനിറ്റ്. കണക്കായിപ്പോയി. എങ്കിൽ വേഗം പോയി ബാഗും ബുക്കും കൊടയും ഒക്കെ എടുത്തു വെക്ക്. ടിഫിനടുത്ത് ബാഗിൽ വെച്ചോ. ഇല്ല, അതൊക്കെ അമ്മയുടെ പണിയല്ലേ, അമ്മയല്ലേ എടുത്ത് വെച്ച് തരേണ്ടത്. പിന്നെ പിന്നെ രാവിലെ എഴുന്നേറ്റ് ഞാൻ ഭക്ഷണം ഉണ്ടാക്കി ടിഫിനിലും ഇട്ട് മേശപ്പുറത്ത് എടുത്തു വെച്ചില്ലേ? അത് എടുത്തിട്ട് നിങ്ങൾക്ക് ബാഗിൽ വെച്ചുകൂടെ? അതിന് ഞാൻ തന്നെ മെനക്കെടണോ? രണ്ടിന്റെ മുഖം എന്തെങ്കിലും കടന്നൽ കുത്തിയതുപോലെ. രണ്ട് പേരോടാ പറയുന്നത്, മര്യാദയ്ക്ക് മേശമ പോയിട്ട് ആ ഭക്ഷണം എടുത്തിട്ട് ബാഗിൽ എടുത്ത് വെച്ചോ.
ഇനിയിപ്പോ അവിടെ പോയിട്ട് എന്ത് വഴക്കാണാവോ ഉണ്ടാക്കുക?
സുമേ, ഇതെന്താണ് ഇവരിങ്ങനെ?
നിങ്ങളല്ലേ മക്കള്, വേറെന്തോന്ന് അത് തന്നെ കാരണം.
സുമേ, എന്തിനാണ് നീ ഇങ്ങനെ എന്നെ വഴക്ക് പറയണത്?
അല്ലാതെ പിന്നെ എന്തോന്ന് മനുഷ്യ ഇത്, ഇങ്ങനെയുണ്ട് എവിടെയെങ്കിലും കുട്ടികള്? അയ്യോ, ദേ ബസിന്റെ ഹോണല്ലേ കേൾക്കുന്നത്?
അതെ അതെ.
എടി കുഞ്ഞാറ്റേ, കുഞ്ഞാവേ, ഒന്ന് ഓടി വാ, ബസ് വന്നിട്ടുണ്ട്. ദാ വരണമ്മാ. മതിയടി, ഒന്ന് വേഗം വാ, ഇപ്പൊ നിങ്ങളെ കൂട്ടാതെ ബസ് പോകും. എന്തിനാ അമ്മ ഇങ്ങനെ വിളിച്ചു കൂവണത്? ഞങ്ങൾ വന്നില്ലേ? ഇന്നെ വിളിച്ചു കൂവാതെ നിങ്ങളെയും കാത്തിട്ടാ ബസ് പുറത്ത് നിൽക്കുന്നത്. ഒന്ന് വേഗം ചെല്ലേ.
മക്കളെ, നിങ്ങളൊക്കെ എടുത്തോ?
ആ എടുത്തച്ചാ. അച്ഛാ അമ്മ, ഞങ്ങൾ പോണു കേട്ടോ. ശരി മക്കളെ, ശ്രദ്ധിച്ചു പോണേ. ആ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം.
ഷോ, പാവം കുട്ടികള്, അവരെ അങ്ങനെയൊന്നും വഴക്ക് പറയണ്ടായിരുന്നു.
സുമേഷ് ഏട്ടാ, എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്താതെ, എനിക്ക് സങ്കടമാകും.
സാരില്ലടി, നിന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല ഞാൻ. എനിക്കറിയാം നീ മക്കൾ നന്നാവാൻ വേണ്ടി പറഞ്ഞതല്ലേ ഇതൊക്കെ.
അതെ.
പിന്നെ എന്തിനാ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? നിനക്ക് ഞാനില്ലേ, നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട. എനിക്കും ഓഫീസിൽ പോകാൻ സമയമായില്ലേ, ഞാനും പോയി റെഡിയാവട്ടെ.
എങ്കിൽ വാ, ഞാൻ റെഡിയാക്കി തരാം. അയ്യോ, എന്തുവാ ഇത്? ഈ പെണ്ണ് ലഞ്ച് ബോക്സ് എടുക്കാതെയാണ് സ്കൂളിലേക്ക് പോയത്. ഞാനൊരു 10,000 പ്രാവശ്യം അവളോട് പറഞ്ഞതല്ലേ ഇത് എടുക്കാതെ പോകരുത് പോകരുത് എന്ന്. എന്നിട്ടും ഇത് എടുക്കാതെയാണ് അവൾ പോയത്. ഇനിയിപ്പോ എന്താ ചെയ്യാ? രാവിലെ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. കുട്ടിക്ക് വിശക്കില്ലേ? ചേട്ടാ ചേട്ടാ ചേട്ടാ, ഒന്ന് ഇങ്ങോട്ട് വന്നേ.
എന്തുവാ സുമേ നീ ഇങ്ങനെ വിളിച്ചു പോവണത്? എനിക്ക് ഓഫീസിൽ പോകാൻ സമയം ലേറ്റായി.
അയ്യോ ചേട്ടാ, നിങ്ങളിത് കണ്ടോ? കുഞ്ഞാവ ലഞ്ച് ബോക്സ് എടുക്കാതെയാണ് സ്കൂളിലേക്ക് പോയത്.
ഹാ, അതേതായാലും നന്നായി. കുഞ്ഞാവൻ മറന്നതാണോ അതോ നീ അടുത്തേക്കാൻ മറന്നതോ?
ഷോ, ഇനിയിപ്പോ തർക്കിക്കാനൊന്നും നേരെയില്ല. എങ്ങനെയെങ്കിലും ചേട്ടന് മോൾക്ക് ആ ഫുഡ് കൊണ്ടുപോയി കൊടുക്ക്.
പിന്നെ എനിക്കിവിടെ ഇപ്പൊ തന്നെ സമയം വൈകിയിരിക്കാം. ഇനിയിപ്പോ സ്കൂളിലേക്കൊന്നും പോകാൻ എനിക്ക് സമയമില്ല. എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് എത്തണം.
എന്റെ പൊന്നേട്ടാ, എങ്ങനെയും കൊടുത്തിട്ടൊന്ന് പോ. അല്ലെങ്കിൽ മോൾ ഉച്ചക്ക് ഫുഡില്ലാതെ വിശന്നിരിക്കില്ലേ?
എന്റെ സുമേ, ഇതൊക്കെ നീ ഓർത്ത് ചെയ്യണ്ടേ? ഇപ്പോഴാണ് ഇതൊക്കെ ഓർക്കണത്. ഒരു കാര്യം ചെയ്, ഞാൻ കാർ എടുത്തിട്ട് ഓഫീസിൽ പോയിക്കോളാം. നീ ആ സ്കൂട്ടി എടുത്തിട്ട് മോക്ക് സ്കൂളിൽ ലഞ്ച് പോയി കൊണ്ട് കൊടുക്ക്. എനിക്കൊട്ടും സമയമില്ല, അല്ലെങ്കിൽ ഞാൻ തന്നെ പോകുമ്പോ കൊടുത്തേനെ.
ഷോ, ഞാനോ? ഞാൻ കുറേ നാളായില്ലേ ചേട്ടാ സ്കൂട്ടർ എടുത്തിട്ട്, അതുകൊണ്ട് എനിക്ക് ഇപ്പൊ ഒരു പേടി.
ഓ പിന്നെ അങ്ങനെ പേടിച്ചിരുന്നാ പറ്റില്ലല്ലോ. നീ മര്യാദയ്ക്ക് സ്കൂട്ടർ ഓടിച്ചിട്ട് മോക്ക് പോയി ഫുഡ് കൊടുക്ക്, അല്ലെങ്കിൽ മോള് വിശന്നിരിക്കും കേട്ടോ. എന്നാ ഓക്കെ, ഞാൻ പോട്ടെ, സമയം ഒരുപാടായി.
ശരി എന്നാൽ. ഷോ, എനിക്ക് സ്കൂട്ടി ഓടിക്കുന്ന കാര്യം ഓർക്കുമ്പോ പേടിയാവാ. അങ്ങനെ പേടിച്ചിരുന്നാ പറ്റില്ലല്ലോ. ഞാൻ ചെയ്യേണ്ട കാര്യം ഞാൻ തന്നെ ചെയ്യണ്ടേ? എന്തായാലും കുഴപ്പമില്ല, ഒന്നേ ബൈക്ക് ഓടിച്ചിട്ട് തന്നെ വേറെ കാര്യം.
സുമേ, ഞാൻ പോകാം കേട്ടോ.
ആ ഓക്കെ ചേട്ടാ. എന്തായാലും സ്കൂട്ടി ഓടിക്കുകയല്ലേ, അപ്പൊ ഒന്ന് ഒരുങ്ങിയിട്ട് തന്നെ ഓടിക്കാം. ഞാൻ വേഗം പോയി പണിയൊക്കെ തീർക്കട്ടെ, എന്നിട്ട് വേണം കുളിച്ച് റെഡിയായിട്ട് സ്കൂട്ടിയും കൊണ്ട് സ്കൂളിലേക്ക് പോകാൻ. പോകുന്ന പോക്കിൽ ഒന്ന് രണ്ട് സ്ഥലത്തും കൂടെ പോകാം, ഒന്ന് ഷൈൻ ചെയ്യാലോ.
ഏത് ഡ്രസ്സാ ഇന്ന് ഇടുക? കുറച്ച് ഫ്രീ കത്തിയായിട്ട് പോയാലോ? അതാകുമ്പോൾ കുട്ടികൾക്കും ഒരു സന്തോഷമുണ്ടാകും. തറവാട്ടിലെ രമയുടെ കല്യാണത്തിനെടുത്ത മിടിയിടാം. അതാകുമ്പോഴേ എന്നെ കണ്ട 10 വയസ്സ് കുറഞ്ഞത് പോലെയാണ്. അതെവിടെയാണോ വെച്ചത്? അതിട്ടിട്ട് വേഗം റെഡിയാകാം. ദൈവമേ കാത്തോളനെ, കുറെ ദിവസമായില്ലേ ഞാൻ സ്കൂട്ടിയൊക്കെ ഓടിച്ചിട്ട്. ഹോ, പേടിച്ചിട്ട് എന്ത് ചെയ്യാനാ? എന്തായാലും ഒന്ന് ഓടിച്ചു നോക്കാം. ഞാൻ എടുക്കേണ്ട പണി ഞാൻ തന്നെ ചെയ്യണ്ടേ? ഷോ, എന്ത് രസായി വണ്ടി ഓടിച്ചു പോവാൻ. ഷോ, ഇത്രയും കാലം എന്തേ ഞാൻ ഈ വണ്ടി ഓടിക്കാതിരുന്നത്? ഇപ്പോഴല്ലേ ഇതിന്റെ ഒരു സുഖം മനസ്സിലാവണത്. എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. ലാലലാലലാ, ലാലലാലലാ. അയ്യോ, അതെന്നാ പോലീസല്ലേ നിക്കണത്? അയ്യോ, ഞാൻ പെട്ടോ?
ആ, സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്.
എന്നാ സാറേ, എന്നാ കുഴപ്പം?
എടോ, തന്റെ ഹെൽമെറ്റ് എവിടെയാ?
അതെ, ഹെൽമെറ്റ് ഞാൻ മറന്നു.
എന്ത്, ഹെൽമെറ്റ് മറന്നു പോയെന്നോ? തന്റെ ലൈസൻസ് എവിടെയാ?
ലൈസൻസ് വീട്ടിലാ സാറേ ഉള്ളത്.
ഹാ, ബെസ്റ്റ്. ഹെൽമെറ്റ് മറന്നും പോയി, ലൈസൻസ് വീട്ടിലാ ഉള്ളത് അല്ലേ?
അയ്യോ സോറി സാറേ, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്. ഞാൻ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. എന്റെ മോളുടെ സ്കൂളിൽ പോയതാണ് സാറേ, അവള് ഫുഡ് മറന്ന് വെച്ച് പോയിട്ടത് കൊടുക്കാൻ. അയ്യോ സോറി സാറേ.
ഹാ, ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഹെൽമെറ്റ് വെക്കാതെ പുറത്തു പോകുന്നത് എത്ര ശിക്ഷാർഹമാണെന്ന് തനിക്കറിയോ?
അറിയാം സാറേ, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല.
ഹാ, ഒരു കാര്യം ചെയ്, ഫൈൻ അടച്ചിട്ട് പോയിക്കോ.
അയ്യോ ഫൈനോ?
പിന്നല്ലാണ്ട് ഹെൽമെറ്റും ഇല്ല ലൈസൻസും ഇല്ല, അപ്പൊ എനിക്ക് ഫൈൻ അടക്കാനും വയ്യേ?
അല്ല സാറേ, ഞാൻ അടച്ചോളാം.
ഹാ, അങ്ങനെ മര്യാദയ്ക്ക് വഴിക്ക് വാ, എന്നിട്ട് വേഗം ഫൈൻ അടച്ചിട്ട് പോയിക്കോ.
ഷോ, ഈ മുറ്റം തൂത്ത് തൂത്ത് ഞാൻ മടുത്തു. തൂത്ത് തൂത്തെന്റെ നടു ഒടിഞ്ഞു. ഇതൊക്കെ ആരോട് പറയാൻ? ഇവിടുത്തെ മുഴുവൻ ജോലിയും ഞാൻ തന്നെ ചെയ്യണ്ടേ? ഹോ, സമാധാനമായി. ഇനി 2 ദിവസത്തേക്ക് മുറ്റം തൂത്ത് വരണ്ടല്ലോ. മമ്മി, വന്നോ കുട്ടിപ്പട്ടാളം? ഞങ്ങൾ വന്നല്ലോ. മമ്മി മുറ്റമടിക്കുമായിരിക്കുമല്ലേ? അല്ലടി, കണ്ടിട്ട് നിനക്ക് എന്തോന്നാ തോന്നുന്നത്? ഞാൻ ഇവിടെ നിന്നും തിരുവാതിര കളിക്കാം. മമ്മി, എന്തോന്ന് മമ്മി ഇത്? എന്റെ ഫ്രണ്ട്സിന്റെ മുന്നിൽ വെച്ചാണ് എന്നെ ഇൻസൾട്ട് ചെയ്യണത്. പിന്നെ ഇമ്മാതിരി ചോദ്യം ചോദിച്ചാൽ നിന്നോട് ഞാൻ എന്തോന്നാ പറയേണ്ടത്? ഇതെവിടെയായിരുന്നു ഇത്രയും സമയം നിങ്ങളെ? ഞങ്ങളെ കളിക്കായിരുന്നു മമ്മി. അതെ കമലമ്മ, ഞങ്ങളൊക്കെ അപ്പുറത്തെ സൈഡിലുണ്ടായിരുന്നു. എടി കുഞ്ഞാവേ, ഇനി നമുക്ക് പോകാം. ആഹാ, അത് ശരി, നിങ്ങളുടെ കളിയൊക്കെ കഴിഞ്ഞോ?
ഞങ്ങൾ കുറേ സമയമായി കളിക്കുന്നു, ഇനി ഞങ്ങൾ പോവുകയാണ്. എങ്കിൽ പോകല്ല, ഒരു കാര്യമുണ്ട്. എന്ത് കാര്യം? അതെ, 2 ദിവസം മുന്നേ ഞാൻ തറവാട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് നല്ല മൂത്ത ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പം നല്ല പഴുത്ത് പാകമായിട്ടുണ്ടാകും. അത് കഴിച്ചിട്ട് പോകാം നിങ്ങൾക്ക്. ഹായ്, ചക്കയോ? വരിക്ക ചക്കയാണോ പഴം ചക്കയാണോ? എടാ കൊതിയാ, നിനക്ക് പേര് ചക്കയാളെന്താ, നീ കഴിക്കാതിരിക്കോ? അല്ല, നമ്മള് വെറുതെ ഒരു വിശേഷം ചോദിച്ചതാ. നല്ല ഒന്നാതരം തേൻ വരിക്കയാണ്, അത് കഴിച്ചിട്ട് പോകാം നിങ്ങൾക്ക്. അതെനിക്ക് ഒറ്റയ്ക്ക് നന്നാക്കാൻ പാടാ, നിങ്ങളും കൂടെ ഉണ്ടെങ്കിലേ വേഗം പണി തീരും. ശരി കമലമ്മ, എങ്കിൽ ഞങ്ങളും കൂടെ സഹായിക്കാം. നിങ്ങൾ ഇവിടെ ഇരിക്ക്, ഞാൻ ആ ചക്ക എടുത്ത് കൊണ്ടുവരാം. ഹോ, എത്ര ദിവസമായിന്നാ നമ്മൾ ചക്ക കഴിച്ചിട്ട്. ചക്കാന്ന് കേൾക്കുമ്പോഴേ വായിന്ന് വെള്ളം വരുന്നു. മക്കളെ, ദാ ചക്ക വന്നു. ഇവിടെ നിന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി കഴിക്കാം. അങ്ങനെയാവുമ്പോഴേ ഇതിന്റെ വെളിനീരൊന്നും അകത്തൊന്നും ആവത്തില്ല. എങ്കിൽ വേഗം ചക്ക മുറിക്കും മമ്മി. നല്ലോണം പഴുത്തിട്ടുണ്ടിത്. ഹായ്, നല്ല മണമുണ്ട്. ഞാനേ ഈ ചക്ക മുറിച്ച് പീസ് പീസാക്കിയിട്ട് അങ്ങോട്ട് തരാം. മക്കളെ, ചുള തിരിച്ചാ പാത്രത്തിൽ ഇട്ടാ മതി കേട്ടോ. ശരി മമ്മി. മമ്മി പീസാക്കി പീസാക്കി ഇങ്ങോട്ട് താ, ഞങ്ങളതേ മുറിച്ച് മുറിച്ച് ഇതിലിടാം. മക്കളെ, കയ്യിൽ നന്നായി വെളിച്ചെണ്ണ തൂവിക്കോ, അല്ലെങ്കിലേ അവിടെയും ഇവിടെയൊക്കെ വെളിഞ്ഞും പറ്റും.
1 hour later.
മതി മമ്മി, എന്റെ വയറ് പൊട്ടാറായി, ഇനി എനിക്കൊന്നും വേണ്ട. ഞങ്ങൾക്കും വേണ്ട. എന്റെ വയറ് ചക്ക പോലെയായി. ഇനി ഞങ്ങൾ പോവാ. അപ്പൊ ഇത് നിങ്ങൾ ഇത്രയും നേരം നന്നാക്കി ചക്ക എവിടെ പോയി? അത് മുഴുവൻ ഇത് നിങ്ങളെ വയറ്റിലേക്ക് പോയോ? ഒരൊറ്റ എണ്ണം പോലും ബാക്കിയില്ലല്ലോ. ദേ പിള്ളേരെ, ഈ മടലും ചക്കക്കുരും കൂടെ തിന്നോ. അത് മാത്രം തന്നെ ഇവിടെ ഇങ്ങനെ ബാക്കി വെച്ചിരിക്കണത്. ഹോ, വയറ് ഫുള്ളായി. ഇനി ഞമ്മള് പോവാട്ടോ. എടാ പോകല്ലടാ, കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ട് പോകാം. എടി, വീട്ടിൽ നിന്ന് അന്വേഷിക്കുന്നുണ്ടാകും. ഓ പിന്നെ പിന്നെ, അവർക്കറിയില്ലേ നിങ്ങൾ ഇവിടെ ഉണ്ടാവുക എന്ന്. സമയം എന്തോരമായെന്ന് നിനക്ക് വല്ല വിചാരമുണ്ടോ? അതെ അതെ, ഞമ്മക്കേ കുറെ ഹോംവർക്ക് ഒക്കെ ചെയ്യാനുണ്ട്. സ്കൂളൊക്കെ തുറന്നില്ലേ? ഇപ്പൊ വിചാരിക്കാ സ്കൂൾ തുറക്കണ്ടായിരുന്നു എന്ന്. ഒന്നിന് സമയമില്ലടി. രാവിലെ എഴുന്നേൽക്കണം, കുളിക്കണം, ഭക്ഷണം കഴിക്കണം, സ്കൂളിൽ പോകണം. ആകെ കുറച്ച് സമയം വൈകുന്നേരം കിട്ടുന്നതാ. ഇപ്പൊ രാത്രി ആയ തുടങ്ങും ഉമ്മച്ചി പഠിക്ക് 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 എന്ന് പറഞ്ഞ്. ഏടാ, ഇത് തന്നെയാ ഞങ്ങളുടെ വീട്ടിലത്തെയും അവസ്ഥ. ഇത് തന്നെയാണ് ഇവിടുത്തെയും അവസ്ഥ. ആ, അതാ ഞമ്മള് പറഞ്ഞത് സ്കൂൾ തുറക്കണ്ടായിരുന്നു എന്ന്. നിങ്ങൾ വരണില്ലേ? ഞമ്മള് പോവാ. അങ്ങനെ പോകാതെടാ, ഞങ്ങളും വരുന്നുണ്ട്. എങ്കിൽ വാ, നമുക്ക് പോകാം. പിങ്കി മോളെ, ഞങ്ങൾ പോവാട്ടോ. ആടി, ഓക്കെ ശരി. എങ്കിൽ നമുക്ക് നാളെ കാണാം. ടാറ്റാ.
Hi, good morning. Good morning, good morning. നിങ്ങൾ നേരത്തെ എത്തിയോ? ഇല്ലടാ, ഞങ്ങൾ വരണ വഴിയാണിത്. അല്ല, നിങ്ങളുടെ യൂണിഫോം കിട്ടിയില്ലേ? ഇല്ലടി, എന്റെ യൂണിഫോം തയ്ച്ച് കിട്ടിയില്ല. ഞമ്മളെ യൂണിഫോമും തയ്ച്ച് കിട്ടിയില്ല. ദേ നോക്കടി, ആശാ മിസ്സല്ലേ വരണത്. എവിടെ എവിടെ? ദാ വരണുണ്ട്. ഞമ്മക്കേ ആ മിസ്സിനെ ഇഷ്ടമല്ല. എനിക്കും ഇഷ്ടമല്ല. ഭയങ്കര ജാതിയും ഒരുമാതിരി കോല് പോലത്തെ ശരീരവും. ശ്ശേ, ഒന്ന് മിണ്ടാതിരിടാ, മിസ് കേൾക്കും. കേൾക്കട്ടെ, ആ മിസ്സിന് ഭയങ്കര വിചാരമാണ്, പോരാത്തതിന് അഹങ്കാരവും. എടാ, നീ ഒന്ന് മിണ്ടാതിരി, മിസ് ഇങ്ങോട്ടേക്കാണ് വരണത്. കണ്ടില്ലേ മോന്ത, മുഖത്തൊരു ചിരി വരെ വരണില്ല. Good morning. Good morning. നിങ്ങൾ എന്താ ഇവിടെ ചെയ്യണത്? നിങ്ങൾക്ക് ക്ലാസ് ഇല്ലേ? ബെല്ലടിച്ചതെന്ന് നിങ്ങൾ കേട്ടില്ലേ? ഗ്രൗണ്ടിൽ നിന്ന് എന്താ നിങ്ങൾ തിരിഞ്ഞു കളിക്കാനുള്ളത്? വേഗം ക്ലാസ്സിൽ പോകാൻ നോക്ക്. അത് പിന്നെ മിസ്സേ, ഞങ്ങൾ ക്ലാസ്സിലേക്ക് പോകാൻ നോക്കുകയാണ്. പിന്നെ എന്തിനാ ഇവിടെ തന്നെ നിൽക്കണത്? വേഗം ക്ലാസ്സിലേക്ക് പോടെ. ശരി മിസ്സേ. കണ്ടില്ലേ അവളുടെ ഒരു അഹങ്കാരം. എടാ ഉസ്മാനെ, അത് നമ്മുടെ മിസ്സല്ലേ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ശരിയാണ്, അത് നമ്മുടെ മിസ് തന്നെയാണ്. പക്ഷേ ആ വിചാരമൊന്നും ആ ടീച്ചർക്കില്ലല്ലോ. അവർ നമ്മോട് നിന്ന നിൽപ്പ് നീ കണ്ടില്ലേ? അവൻ പറഞ്ഞത് ശരിയാണ്. പോരാത്തതിന് അതുപോലെ തന്നെയുള്ള ഡ്രസ്സും. ഒരു സ്കൂളിലൊക്കെ വരുമ്പോ ഇങ്ങനത്തെ ഡ്രസ്സാണ് അവർ ധരിക്കേണ്ടത്. എടാ, അത് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ടീച്ചറല്ലേ? ആ ടീച്ചർമാർ അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. അല്ല പിങ്കി മോളെ, നീ എന്തിനാ ആ ടീച്ചറെ ഇങ്ങനെ ന്യായീകരിക്കുന്നത്? എടാ, ഞാൻ ന്യായീകരിക്കുന്നതൊന്നുമല്ല, അത് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറല്ലേ, അപ്പൊ നമ്മൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അവൾ പറഞ്ഞത് ശരിയാണെടാ. ശരി, ഇനി നമ്മളൊന്നും മുണ്ടണില്ല. എങ്കിൽ വേഗം വാ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നമ്മൾ ഇവിടെ നിന്നിട്ട് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കണ്ട. Good morning miss.
Good morning miss.
Good morning. ആഹാ, ഇതെന്താ ഇന്ന് കുറെ ആള് ലീവാണല്ലോ. അത് മാത്രമല്ല, ആര് ഫുൾ യൂണിഫോമിലല്ലോ വന്നത്? മിസ്സേ, ഞാൻ യൂണിഫോം ഇട്ടിട്ടുണ്ട്. മിസ്സേ, എന്റെ യൂണിഫോം തയ്ച്ചു കിട്ടിയിട്ടില്ല, അതാണ് ഞാൻ ഇടാത്തത്. മിസ്സേ, എന്റെ യൂണിഫോമും തയ്ച്ചു കിട്ടിയിട്ടില്ല. ഹാ, അതൊന്നും പറഞ്ഞാ പറ്റത്തില്ല. നാളെ വരുമ്പോഴേ എന്തായാലും യൂണിഫോം ഇട്ടിട്ട് വരണം. അതും ഫുൾ യൂണിഫോമിൽ തന്നെ വരണം. ഏടാ അപ്പുക്കുട്ട, നിന്റെ യൂണിഫോം തയ്ച്ചു കിട്ടിയില്ലേ? ഇല്ല മിസ്സേ, എന്റെ യൂണിഫോം തയ്ച്ചു കിട്ടിയിട്ടില്ല. ഹാ, ഇന്ന് ഫ്രഷ് ഡേ ആയതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കാം. എന്റെ ക്ലാസ് റൂമ് ഫുൾ നീറ്റായിരിക്കണം. നിങ്ങളുടെ കളികളൊന്നും ഈ ക്ലാസ്സിൽ നടക്കില്ല മക്കളെ. ഇല്ല മിസ്സേ, യൂണിഫോം തയ്ച്ചു കിട്ടിയാൽ ഞങ്ങൾ നിർബന്ധമായിട്ടും ഇട്ട് ഫുൾ യൂണിഫോമിൽ തന്നെ വരും. ആ ശരി ശരി.